കണ്ടോ, ഇതെല്ലാം ഈ വിധത്തിൽ നശിപ്പിച്ച് കളഞ്ഞു. ചേന നട്ടത്, ചേമ്പ് എല്ലാം കുത്തി പറിച്ച് അതിൻ്റെ മണ്ട മൊത്തവും കടിച്ച് പറിച്ച് തിന്നിട്ട് നശിപ്പിച്ചിട്ടിട്ട് ഓടിപ്പോയി. ഇവിടെ മൊത്തം തെങ്ങിൻ്റെ മൂടെല്ലാം കിളച്ച് പറിച്ച് ഇന്നലെ രാത്രി വന്ന്, ഇതിനു മുമ്പ് നാല് വട്ടം വന്ന്, ഇന്നലെ രാത്രി വന്ന് ഈ കപ്പയും ചേമ്പും ചേനയും വാഴയും തെങ്ങും മൊത്തവും വെട്ടി കളഞ്ഞിട്ട് പോയി പന്നി പന്നികൾ. നാലഞ്ച് പന്നികൾ, നാല് കുഞ്ഞുങ്ങളും രണ്ട് വലുതുങ്ങളും. കുറേ നാൾ ഇപ്പം നാലാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. അങ്ങനെ ആ കാട്ടിൽ അവിടെ എല്ലാം കാട് കിടക്കുക. കാട്ടിനകത്ത് കയറി കിടന്നിട്ട് ആൾക്കാരുടെ വീട്ടിലോട്ടിങ്ങ് വരിക. ഈ പന്നികൾ കയറാതിരിക്കാൻ വേണ്ടി ഞാൻ കവറുകളെല്ലാം ഇവിടെ മൊത്തവും എടുത്ത് വെച്ച് വേലി മറ്റേ കമ്പുകളെല്ലാം പെറുക്കിയിട്ട് വേലിയും കെട്ടി ഇങ്ങനെ കഷ്ടപ്പെട്ട് നോക്കിയിരുന്ന് അത് മൊത്തവും തള്ളി മാറ്റി കളഞ്ഞിട്ടാണ് ഈ രാത്രിക്ക് ഇങ്ങോട്ട് കയറി വരുന്നത്. കയറി വരുന്ന മനുഷ്യനെ ഒരു വിധത്തിൽ ജീവിക്കാൻ വയ്യാത്ത ഇങ്ങനെ നശിച്ച ഒരു സംവിധാനങ്ങളാണ് ഈ നാട്ടിലുള്ളത്. ഇപ്പോഴീ പനച്ചുവിള ജംഗ്ഷൻ അതുപോലെ ടൗണായിട്ട് വന്നിരിക്കുക. അവിടെ ഇത്രയും ശല്യമാണ്. അപ്പം ഞങ്ങൾ പണ്ട് രാജാക്കൂപ്പ് എന്ന സ്ഥലത്തും ആര്യങ്കാവ് എന്ന സ്ഥലത്തുമൊക്കെ താമസിച്ചുകൊണ്ട് അന്നന്ന് യാതൊരു വന്യമൃഗ ശല്യവും ഇല്ലായിരുന്നു. ഇപ്പം നമ്മൾ ഇവിടെ വന്ന് നമുക്കൊരു വിധത്തിലും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിട്ട് വന്നിരിക്കുകയാണ്.
ഞങ്ങൾ കൃഷി ഇടുമ്പോഴത്തേക്ക് അതിന് സമയം സ്വയമായിട്ട് അറിയാമല്ലോ. ഞങ്ങളൊക്കെ പേടിച്ചിട്ടാണെങ്കിൽ ഒരാഴ്ച ഇവിടുന്ന് മാറി നിൽക്കുക വരെ ചെയ്ത്. കാരണം എന്ന് പറഞ്ഞാൽ കൊച്ചു ജോലിയും കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഏഴര മണി സമയമാവും ഞാൻ ലൈറ്റും കൊണ്ട് താഴെ ഇറങ്ങി നിൽക്കുന്നത്. പേടിച്ചിട്ട് ഒരു തരത്തിൽ ഇവിടെ നിൽക്കാൻ ജീവിക്കാൻ പറ്റത്തില്ല. ഒരു മൂന്നാലഞ്ച് പന്നികൾ നമ്മൾ കണ്ണിന് കണ്ട കാര്യമാണ്. അപ്പുറത്തെ വീട്ടിലെ കൊച്ചാണെങ്കിൽ ഒരു മൂന്നാല് പ്രാവശ്യം പേടിച്ചോടുക വരെ ചെയ്തു. അവരൊക്കെ ജോലിയും കഴിഞ്ഞ് വരുന്ന സന്ധ്യയ്ക്കല്ലേ, അപ്പോഴത്തേന് ഇതിനെ പേടിച്ചിട്ട് എങ്ങനെയാണ് ഈ കൊടും കാട്ടിൻ്റെ ഈ നടുക്കാ നമ്മളീ താമസിക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് നമുക്കിവിടെ ആ ഒരുപാട് വട്ടം കണ്ട ആ കൊച്ചിന് മുറ്റത്ത് പോലും ഇറങ്ങാൻ വയ്യായിരുന്നു. ആ നമ്മളാണെങ്കിൽ പറയുന്ന കണക്ക് ഈ കാട് വിട്ടിട്ട് കൊച്ചും ഞാനും തന്നെ ഇവിടെ ഉള്ളു. ഞങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും മാറി നിൽക്കാൻ പറ്റുമോ? പിള്ളേരാന്നേ ഇവിടെ ഇല്ലെന്ന് താനും. ആകെ ഒരു വിഷമത്തിലായി പന്നി ശല്യം. കാരണം ഈ കാടൊന്ന് വെട്ടിത്തെളിച്ചിടുവാണെങ്കിൽ വലിയ ഉപകാരം.
ഇരുന്നൂറ് ഇരുന്നൂറ് മൂട് വാഴ നശിപ്പിച്ച് പന്നി. ഇവിടെ ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. പിന്നെ ഈ പരിസരത്ത് കാട് പിടിച്ച് കിടക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. അവിടെ ഈ പന്നിയുടെ വാസം. ചേമ്പ്, ചേന, മറ്റ് കൃഷി സാധനങ്ങൾ കംപ്ലീറ്റ് ഒരു രണ്ട് മാസം കൊണ്ട് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇടവിട്ട്.
നമ്മളെ അഞ്ചലായി റോഡിൽ പനച്ചോളയാണ് സ്ഥലം. പനച്ചോളയിൽ ഞങ്ങൾക്കൊന്നും വീട്ടിൽ നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. പനച്ചോള ജംഗ്ഷൻ ഇവരെ ഇപ്പം പന്നിയാണ്. ഇവിടെ നമ്മുടെ വീട്ടിൻ്റെ തൊട്ട് താഴെ ഇവിടെ അടുത്തുള്ള ഒരു ആളുടെ പുരയിടമാണ്, നമ്മുടെ ഈ അർച്ചനയുടെ ഗോഡൗണിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പുരയിടമാണ്. കാട് കയറി കിടക്കുവാണ്. അതിൻ്റെ അകത്ത് എന്നെ ഈ ഒരു കഴിഞ്ഞ ആഴ്ച പന്നി കൂടെ പറ്റി. റോഡേ വരുന്നവർക്കെല്ലാം വലിയ ബുദ്ധിമുട്ടാണ്. റോഡേ വരുന്നവരെ ഓടിക്കുക, അതിൻ്റെ അകത്ത് പന്നി പെറ്റ് കിടക്കുകയാണ് ഇപ്പം. അതുപോലെ ഈ നമ്മുടെ ഇവിടെ വെച്ചിരിക്കുന്ന വാഴ, ചീനി, ചേമ്പ് ഇതെല്ലാം കംപ്ലീറ്റ് എടുത്ത് കളയുവാണ്. അതുപോലെ ഈ ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് ഈ കാട് കയറി കിടക്കുന്നതുകൊണ്ട് പിന്നെ വേസ്റ്റും കയറി കിടക്കുവാണ്. പഞ്ചായത്തിൽ പരാതി കൊടുത്തു, ഇതിലെല്ലാം പരാതി കൊടുത്തിട്ട് ഈ കാട് വെട്ടിത്തെളിക്കുന്നതിന് യാതൊരു വിധമായ പിന്നെ മാർഗങ്ങളും ഇതിൻ്റെ മുതലാളിമാർ ചെയ്യുന്നില്ല. ഇവർ വെഞ്ചമ്പിയിലാണ് താമസിക്കുന്നത്. അവർക്ക് ഇതുമായിട്ട് യാതൊരു ബുദ്ധിമുട്ടില്ല. നാട്ടുകാരെ ഞങ്ങളാണ് ഇതിൻ്റെ എല്ലാം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. പന്നി, പട്ടി, പട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ശല്യമാണ്. എല്ലാം ഇതിൻ്റെ അകത്താണ് കിടക്കുന്നത്. ഏകദേശം ഒരു രണ്ടേക്കറോളം സ്ഥലം ഒന്നിനും ഒരു കൃഷിയും ചെയ്യാതെ വനം പോലെ കിടക്കുകയാണ്. ഫോറസ്റ്റിൽ വരെ ഇപ്പം പരാതി കൊടുത്തിട്ടുണ്ട്. മെമ്പറെ കണ്ട് പഞ്ചായത്തുകാർ പറയുന്നത് എന്ത്, പഞ്ചായത്തിൽ നിന്ന് അവരെ വിളിപ്പിക്കാം, എടു എടുക്കാമെന്നാണ് പറയുന്നത്. ഇടയ്ക്ക് വെച്ചൊന്ന് പറഞ്ഞ് അവർ വന്ന് അടിക്കാട് തെളിക്കുന്നു പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് നിന്ന് ഒന്ന് രണ്ട് മരങ്ങൾ മാത്രം കൊടുത്ത് അവർ മുറിച്ചുകൊണ്ട് പോയി. പക്ഷേ ഇപ്പോൾ അതിൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് നോക്ക്, നിങ്ങൾ ചെന്നൊന്ന് ഷൂട്ട് ചെയ്യും. അതിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡേ പോലും നടക്കാം. അതേപോലെ പാമ്പിൻ്റെ ശല്യം, പാമ്പ് ഇപ്പോൾ ഇപ്പോൾ മഴയും കൂടെ ആയി കഴിയുമ്പോഴത്തേക്ക് മൊത്തം ഇഞ്ഞിറങ്ങുകയാണ്. ഭയങ്കരമായ പത്തിക്കാരൻ പാമ്പും എല്ലാ പാമ്പുകളും ഉണ്ട്. അതി പാമ്പ്, പന്നി, പട്ടി, ഇത് കാരണം ഒരു നിവൃത്തിയില്ല. അതുപോലെ ജനങ്ങൾ കൊണ്ടുവന്ന് അതിൻ്റെ അകത്ത് വേസ്റ്റ് തള്ളുന്നു. അത് നമ്മൾ ഈ പരിസരത്തുള്ള ആരും ചെയ്യത്തില്ല, റോഡിൽ നിന്ന് കൊണ്ടുവന്ന് തള്ളുന്നതാണ്. അത് കൊണ്ടുവന്ന് തള്ളി അതിൻ്റെ കൂടെ വാടയും. ഇവിടെ ഒരു നിവൃത്തിയില്ല. ഈ പഞ്ചായത്തുകാരുമില്ല, ആരുമില്ല. മെമ്പർ ഇതിനു വേണ്ടിയിട്ട് ഇവിടെയൊക്കെ വന്ന് ഞങ്ങളെ ഇരിക്കലെല്ലാം ചോദിച്ച് ഇത് ഞങ്ങളെല്ലാം ഒപ്പിട്ട് കൊടുത്ത് പിന്നെ അത് പത്രത്തിലൊക്കെ ഒന്ന് രണ്ട് വാർത്തകളൊക്കെ പിന്നെ ഇവിടുത്തെ മെമ്പർ ചെയ്തതാണ്, ഒമ്പതാം വാർഡ് മെമ്പർ ചെയ്തതാണ്. രാജീവ് കോശി ഇവിടെ വരികയും എടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അദ്ദേഹത്തെ ഞങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുക, നമുക്ക് ഈ പാർട്ടിയുടെ നമ്പരോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവർ പലയിടത്തുള്ളത് ഇതൊക്കെ ഓഹരിയായി പോയെന്നാണ് പറയുന്നത്. ഇവർ തിരുവനന്തപുരത്തും കൊച്ചിയിലും ഗോകർണത്തും താമസിക്കുന്നവർ നമ്മളെങ്ങനെ ചെന്ന് കണ്ടുപിടിക്കുന്നത്? ഇത് തീയടിക്കാൻ പറ്റൂ, എന്തോ ചെയ്യാൻ പറ്റൂ, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ പന്നി പറ്റി ഒരു അതി കിടക്കുക. ഈ അപ്പുറത്ത് നമ്മൾ നൂറ് മൂട് വാഴ വെച്ച് ഇവിടെ കുറേ വാഴ ഉണ്ടായിരുന്നു, ഇതെല്ലാം കുത്തി നശിപ്പിച്ച് അങ്ങ് കളയുകയാണ്. ലക്ഷങ്ങളുടെ നഷ്ടം ഉണ്ടാക്കുന്നത്.